1957 നവംബർ 3. ഈയൊരു ദിവസത്തിൻ്റെ പ്രത്യേകത ഒരു പക്ഷേ നമ്മളിൽ പലർക്കും അറിയില്ലായിരിക്കും. എന്നാൽ ലൈക്ക എന്നൊരു നായയെക്കുറിച്ച് കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. മനുഷ്യൻ്റെ ബഹിരാകാശ കണ്ടെത്തലുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിച്ച ആദ്യത്തെ മൃഗമാണ് ലൈക്ക. ആ ലൈക്കയെ സ്പേസിലേക്ക് അയച്ച ദിവസമാണ് 1957 നവംബർ 3. എന്നാൽ യാത്രയുടെ ആദ്യ പാതി പോലും അവസാനിപ്പിക്കാനാകാതെ ലൈക്ക മനുഷ്യരുടെ അത്യാഗ്രഹങ്ങൾക്ക് മുൻപിൽ ബലിയാടായി മാറുകയാണ് ചെയ്തത്. ലൈക്കയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ബഹിരാകാശ യാത്രയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. 1957 കാലഘട്ടത്തിൽ ബഹിരാകാശത്തെപ്പറ്റി അറിയുന്നതിനായുള്ള പര്യവേക്ഷണങ്ങളിൽ റഷ്യ വൻ ശക്തിയായി ഉയർന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ലൈക്ക ബഹിരാകാശ യാത്ര നടത്തുന്നത്. ബഹിരാകാശത്തിലേക്ക് ജീവനെത്തിക്കാനുള്ള പരീക്ഷണത്തിനു വേണ്ടി റഷ്യ കണ്ടെത്തിയത് മോസ്കോയിലെ തെരുവുകളിൽ അലഞ്ഞു നടന്ന ലൈക്കയെയായിരുന്നു. ഭൂമിയിലേക്ക് ഒരു തിരിച്ചുവരവില്ലാത്ത വലിയൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമായി നിഷ്കളങ്കമായ നോട്ടത്തോടെ ലൈക്ക ഒരു പരീക്ഷണ വസ്തുവായി ഇരുന്നു കൊടുത്തു. മോസ്കോയിലെ തെരുവിൽ അലഞ്ഞു നടന്ന ഭാരം കുറഞ്ഞ ഒരു പെൺപട്ടിയെയാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. പട്ടിണിയും മോസ്കോയിലെ കൊടും തണുപ്പ് തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് എന്നിവ കൊണ്ടാണത്രേ തെരുവ് നായയെ ഇതിനായി തിരഞ്ഞെടുത്തത്. ഉപഗ്രഹ വിക്ഷേപണ സമയത്തെ അമിതവേഗത്തെ അതിജീവിക്കാനുള്ള കഴിവ് മനുഷ്യ ശരീരത്തിനില്ല എന്നായിരുന്നു അതുവരെ പല ശാസ്ത്രജ്ഞരുടെയും അഭിപ്രായം. ശ്വാസകോശ വ്യവസ്ഥയും രക്തചംക്രമണ വ്യവസ്ഥയും മനുഷ്യനോട് സാമ്യമുള്ളതുകൊണ്ടാണ് നായയെ തന്നെ ഈ പരീക്ഷണത്തിനു വേണ്ടി തിരഞ്ഞെടുത്തത്. 3 വയസ്സ് പ്രായമുള്ള ലൈക്കയെ ബഹിരാകാശ യാത്രക്കായി അയക്കുമ്പോൾ 6 കിലോഗ്രാം ഭാരമാണ് ലൈക്കക്കുണ്ടായിരുന്നത്. ആൺപട്ടികളെ അപേക്ഷിച്ച് പെൺനായകൾക്ക് വിസർജനത്തിനായി കാലുകൾ പൊക്കേണ്ട ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെ താരതമ്യേന കുറവ് സ്ഥലം മാത്രമേ ഇവർക്ക് ആവശ്യമായി വരികയുള്ളൂ. ഇതാണ് ആദ്യ പരീക്ഷണത്തിനായി പെൺനായിയെ തന്നെ തിരഞ്ഞെടുത്തതിനുള്ള മറ്റൊരു കാരണം. തെരുവുകളിലെ പട്ടികൾ കൂടുതൽ റിസോഴ്സ്ഫുള്ളും നിർബന്ധങ്ങൾ കുറവുള്ളവയുമാണ് എന്ന കാരണങ്ങൾ ലൈക്കയെ ഉറപ്പിക്കാനുള്ള നിഗമനത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. കൂടാതെ ഓർത്തുവെക്കാൻ പറ്റുന്ന പേരും ഇവയ്ക്ക് നൽകണമായിരുന്നു. അങ്ങനെയാണ് ലൈക്ക എന്ന പേര് ആ തെരുവ് നായ്ക്ക് ലഭിച്ചത്. 5 പട്ടികളിൽ നിന്നാണ് ലൈക്കയ്ക്ക് ആദ്യ ബഹിരാകാശ യാത്രയ്ക്കുള്ള നറുക്ക് വീണത്. ഇഷ്ടം തോന്നുന്ന പ്രകൃതവും രസകരമായ ഭാവപ്രകടനങ്ങളും ലൈക്കയെ മറ്റ് 4 പട്ടികളിൽ നിന്ന് വ്യത്യസ്തയാക്കിയിരുന്നു. ശൂന്യാകാശത്തെ സാഹചര്യം കണക്കിലെടുത്ത് ഭൂമിയിലെ ഒരു മാസത്തോളം നീണ്ട പരിശീലന കാലയളവിൽ നല്ല ഭക്ഷണവും സ്വാതന്ത്ര്യവും ലൈക്കയ്ക്ക് നിഷേധിച്ചിരുന്നു. എങ്കിലും തികച്ചും ശാന്ത സ്വഭാവവും ഇണക്കവുമുള്ള നായിയായിരുന്നു ലൈക്ക എന്നായിരുന്നു ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. ചലന സ്വാതന്ത്ര്യം പാടെ നിഷേധിക്കപ്പെട്ട കൂട്ടിൽ ജലാറ്റിൻ മാത്രമേ ലൈക്കയ്ക്ക് തീറ്റയായി നൽകിയിരുന്നുള്ളൂ. തന്മൂലം ലൈക്കയ്ക്ക് മരുന്നുകളോട് പ്രതികരിക്കാത്ത തരത്തിലുള്ള മലബന്ധവും മൂത്രസംബന്ധമായ തകരാറുകളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ബാധിച്ചിരുന്നതായും പുറത്തു വന്നിരുന്നു. പേലോഡിൻ്റെ ഉള്ളറയിൽ ബന്ധിക്കപ്പെട്ട രീതിയിലാണ് ലൈക്കയെ അടച്ചിരുന്നത്.
പേടകത്തിൽ നിന്നും ഭൂമിയിലേക്ക് നായയുടെ ഹൃദയമിടിപ്പിൻ്റെയും ശരീരതാപത്തിൻ്റെയും ബ്ലഡ് പ്രഷറിൻ്റെയും വിവരങ്ങൾ അയക്കാനുള്ള സജ്ജീകരണവും അതിലുണ്ടായിരുന്നു. 60 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക്കിൻ്റെ വിജയകരമായ വിക്ഷേപണത്തിന് പിന്നാലെയാണ് സോവിയറ്റ് യൂണിയൻ ലൈക്കയെ സ്പേസ് യാത്രക്കായി അയക്കുന്നത്. എന്നാൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിച്ചില്ല എന്നതാണ് സത്യം. വിക്ഷേപണത്തിൻ്റെ തലേരാത്രിയിൽ ശാസ്ത്രജ്ഞർ യാത്ര പറയാനും അവസാനവട്ട പരിചരണങ്ങൾ നൽകാനുമായി ലൈക്കയെ സന്ദർശിച്ചിരുന്നു. പിറ്റേന്ന് നവംബർ 3-ന് മോസ്കോ സമയം രാവിലെ 5:30-നാണ് ലൈക്കയെ വഹിച്ചുകൊണ്ടുള്ള ഉപഗ്രഹം വിക്ഷേപിച്ചത്. മുൻപേ പറഞ്ഞതുപോലെ ലോകത്തിലെ രണ്ടാമത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക് 2വിലായിരുന്നു ലൈക്കയുടെ യാത്ര. യാത്രക്ക് മുന്നോടിയായി ലൈക്കയുടെ ശരീരത്തിൽ ഇലക്ട്രോഡുകൾ ഘടിപ്പിച്ചിരുന്നു. പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ചെറിയൊരു കൂട്ടിൽ അവൾ ഒന്നും അറിയാതിരുന്നു. ലൈക്കയുടെ ജീവൻ നിലനിർത്തുന്നതിനുള്ള ഉപകരണങ്ങൾ ചുറ്റിലുമുണ്ടായിരുന്നു. അതിൽ ലൈക്കയ്ക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും കരുതിയിരുന്നു. അങ്ങനെ സ്പുട്നിക് 2 ലൈക്കയെയും വഹിച്ച് യാത്ര തിരിച്ചു. ഉപഗ്രഹം ഭ്രമണപഥത്തിൽ എത്തുന്നതുവരെ ലൈക്കയുടെ ശരീരത്തിലെ ഇലക്ട്രോഡുകൾ അവളുടെ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഉപഗ്രഹവുമായുള്ള ആ ബന്ധം നിലക്കുകയായിരുന്നു. സത്യത്തിൽ തുടക്കത്തിൽ അസ്വാഭാവികമായി ഒന്നും കാണപ്പെട്ടിരുന്നില്ല. വിക്ഷേപണത്തിൻ്റെ തുടക്കത്തിൽ ലൈക്കയുടെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ 3 മണിക്കൂറിന് ശേഷം ഇത് സാധാരണഗതിയിൽ എത്തിയിരുന്നത്രേ. അങ്ങനെ ഭൂമിയുടെ 9ാം ഭ്രമണപഥത്തിൽ വെച്ച് ക്യാപ്സൂളിനുള്ളിലെ താപനില ഉയരാൻ തുടങ്ങിയിരിക്കണം. 8 മുതൽ 10 ദിവസം വരെ ലൈക്ക ജീവൻ നിലനിർത്തുമെന്ന് കരുതിയിരുന്നെങ്കിലും പിന്നീടുള്ള ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ചൂടും ജലാംശത്തിൻ്റെ കുറവും ലൈക്കയുടെ ജീവൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടാകണമെന്നാണ് നിഗമനം. ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് തിരിച്ചു കടക്കുമ്പോൾ വേദനാജനകമായ മരണം സംഭവിക്കാതിരിക്കാൻ ഭക്ഷണത്തിൽ കലർത്തിയിരുന്ന വിഷം ഉള്ളിൽ ചെന്നാണ് ലൈക്കക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. പിന്നീടുള്ള കുറേ വർഷങ്ങൾ ഇതേ കെട്ടുകഥ തന്നെയാണ് പറഞ്ഞിരുന്നത്. ലൈക്കയുടെ ഓർമ്മക്കായി 2008 റഷ്യൻ കോസ്മോനോട്ട് പരിശീലന കേന്ദ്രത്തിൽ റോക്കറ്റിന് മുകളിൽ നിൽക്കുന്ന ലൈക്കയുടെ പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്തിരുന്നു. ഏതായാലും ലൈക്കയുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.